ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സങ്കടം നിറഞ്ഞൊരു വീഡിയോ ആണ്. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ 45 ദിവസത്തെ ഇൻറ്റേൺഷിപ്പ്, അതായത് നമ്മുടെ അധ്യാപനത്തിൻ്റെ ഫൈനലാണ്, അവസാനം ഇന്നായിരുന്നു. കാരണം ഒരുപാട് നല്ല നല്ല ഓർമ്മകളും കുട്ടികളുടെ സ്നേഹമായാലും അവരുടെ പരിഭവങ്ങൾ, അവരുടെ സങ്കടങ്ങൾ, ഇതെല്ലാം അവർ നമ്മളെ ഒരു അവരുടെ അധ്യാപകരെന്നുള്ള രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ നമ്മളെ ചേർത്ത് പിടിച്ചിരുന്ന കുറച്ച് ദിവസങ്ങളും നിമിഷങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, കുട്ടികൾക്ക് പേപ്പറുകളും മറ്റും നോക്കി കൊടുക്കുന്നതിൻ്റെ തിരക്ക് കുറച്ച് ഭാഗത്ത് നടക്കുന്നുണ്ട്. അവരുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ നിറഞ്ഞ് നിഷ്കളങ്കമായ ഹൃദയത്തിൽ നിന്നും അത് ഞങ്ങൾക്ക് കുറേ കുട്ടി കുട്ടി അവരെയും കൊണ്ട് കഴിയുന്ന എന്താ പറയുന്ന കുറേ സമ്മാനങ്ങൾ നമുക്ക് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ആടിയും പാടിയും എല്ലാം നമ്മളെ സന്തോഷമായിട്ടാണ് ഒരു യാത്ര അയച്ചത്. നമുക്ക് കുറേ കുട്ടി കുട്ടി ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അവർക്ക് കഴിയുന്ന രീതിയിൽ അവരുടേതായ കുറേ സമ്മാനങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. അത് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് ഇങ്ങനെ ഒരു ഇതിൽ I love you teacher എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുണ്ട്. അപ്പോൾ ഇതിൽ സ്റ്റാപ്ലെയറൊക്കെ ചെയ്ത് കവർ ചെയ്തിപ്പോൾ നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഒരു സ്ലൈഡുണ്ട്, പിന്നെ ഒരു കൊള്ളാല്ലേ, എന്താ ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു ലെറ്റർ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഓപ്പൺ ചെയ്ത് I miss you Lakshmi teacher, I love you, God bless you എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുള്ള ഒരു ലെറ്ററാണ്. നല്ലപോലെ ചെയ്തിട്ടുണ്ട്. ഇതും അതേപോലെ ഒരു ലെറ്ററിൽ വന്നേക്കുന്നതാണ്. ഹാർട്ടുണ്ട്, heart, I will miss you എന്ന് പറഞ്ഞിട്ടൊരു ഹാർട്ടുണ്ട്. Thank you എന്ന് പറഞ്ഞിട്ടൊരു ഹാർട്ടുണ്ട്. ഗോഡ് ബ്ലെസ് you എന്ന് പറഞ്ഞിട്ടൊരു ഹാർട്ടുണ്ട്. നല്ലൊരു ലെറ്ററാണ്.
I love you Lakshmi teacher, I miss you teacher, Anjana. Anjana എന്ന് പറഞ്ഞിട്ടുണ്ട്. I miss you. ഞാൻ നിങ്ങളെല്ലാവരും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഇത് ഫുള്ള് സ്റ്റാപ്ലെയർ ഒക്കെ ചെയ്തിട്ട് ഫുള്ളൊരു കവറായിട്ടുള്ളത്. ചോക്ലേറ്റ് ഉണ്ട്, വീണ്ടും ഒരു സ്ലൈഡുണ്ട്. I love you teacher എന്ന് പറഞ്ഞിട്ടൊരു ലെറ്ററുണ്ട്. പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇത്രയും സമ്മാനങ്ങളൊക്കെ കിട്ടുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. Thank you so much. അടുത്തത് ഒരു ലെറ്ററാണ്. ഞങ്ങളുടെ നാല് പേരുടെയും പേരൊക്കെ എഴുതിയിട്ട് ഒരു ബട്ടർഫ്ലൈ ആയിട്ട് വരച്ച് ഷാരി, അനില, ഗോപിക, ലക്ഷ്മി.